പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന, ഡിസംബർ 4. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. പിതാവായ ദൈവമേ, ഈശോയുടെ പിറവി തിരുനാളിന് ഞങ്ങളെ തന്നെ ഒരുക്കുന്ന ഈ ആഗമനകാലത്തിൽ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും ഉള്ളിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനവും വിവേകവും ഉപദേശവും ഉണ്ടായിരിക്കട്ടെ. ഈ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ എന്നേക്കും നിലനിൽക്കട്ടെ. ഈശോയുടെ അനുയായികളായ ഞങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവിനെ ശ്രവിക്കുവാനും അനുസരിക്കുവാനും സഹായിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തെ അഞ്ചാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.